Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഒരു നാടൻ ഭക്ഷണമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, നമ്മുടെ സ്വന്തം കൊഴുക്കട്ടയാണ്. കൊഴുക്കട്ട എന്ന് പറയുമ്പം വെള്ളത്തിൽ ഇട്ട് ഉണ്ടാക്കുന്ന നാടൻ രീതിയിലുള്ള കൊഴുക്കട്ടയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിയിലാണ് ഞാനിവിടെ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ 2 നാഴി ചമ്പാവരി എടുത്തിട്ടുണ്ട്. ചമ്പാവരി എന്ന് പറയുമ്പോൾ മട്ടാ റൈസ് ഇല്ലേ, അതാണ് കേട്ടോ. അത് തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ നാളികേരം വേണം കേട്ടോ. ഞാൻ ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. തേങ്ങ ചിരവാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ദാ ഇങ്ങനെ പീസ് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ് കേട്ടോ. അതിന് നമ്മൾ മിക്സിയിട്ട് അടിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ സമയം ലാഭിക്കാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. ഇനി ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്. നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ ചില സമയങ്ങളിൽ കൊഴുക്കട്ട കലങ്ങിപ്പോവും, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ? അങ്ങനെ കലങ്ങിപ്പോകാതെയും ഒട്ടിപ്പിടിക്കാതെയും ഇരിക്കാനൊരു ട്രിക്കുണ്ട് കേട്ടോ. ഒരു ടിപ്പാണ്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, അപ്പോൾ ഞാനത് പറഞ്ഞു തരാമേ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 നാഴി ചമ്പാവരിയാണല്ലോ. പച്ചരിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ കലങ്ങിപ്പോവാനും ഒട്ടിപ്പിടിക്കാനും ഉള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഞാൻ പറയാം എന്താണ് ടിപ്പെന്നുള്ളത്. നമ്മൾ തലേ ദിവസമേ അരയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിടുമല്ലോ. അപ്പോൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിടുക. പിറ്റേ ദിവസം നമ്മൾ കഴുകി നല്ല വൃത്തിയായി അരയ്ക്കാൻ വേണ്ടി എടുക്കുന്നതിന് തൊട്ട് മുമ്പ് ചൂടുവെള്ളം ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരിയിലേക്ക് വീണ്ടും ഒഴിച്ചു വെക്കുക. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് ഇത് വാർത്ത് കളഞ്ഞതിന് ശേഷം ഒന്ന് അരച്ചു നോക്കൂ. ആ കൊഴുക്കട്ട ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ കുറച്ച് ജീരകവും കൂടെ ഇട്ടിട്ട് ഈ അരി നന്നായിട്ട് അരയ്ക്കുവാണേ. ജീരകം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു 2 സ്പൂണൊക്കെ ഇട്ടാൽ മതിയാകും. അതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം ഒരു 2 സ്പൂണ് ജീരകം ഇടുക. അരിയും തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. ദാ ഈ ഒരു പരുവത്തിനാണ് നമ്മൾ അരച്ചെടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒന്ന് എന്ന് വെച്ചാൽ നമുക്ക് ഉരുട്ടിയെടുക്കണം. ആ ഒരു പരുവത്തിന് നമ്മൾ അരച്ച് വെക്കുക. ഞാനിവിടെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് കേട്ടോ അരയ്ക്കുന്നത്. നമ്മുടെ മിക്സിയുടെ ജാറില്ലേ, അതിലാണ് അരയ്ക്കുന്നത്. ആദ്യം തേങ്ങയും ജീരകവും കൂടെ ഇട്ട് അരച്ചിട്ടുണ്ട്. പിന്നീടാണ് നാളികേരം ഇട്ടരച്ചത് കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ദാ നമ്മളിപ്പോൾ ഒരു ഉരുളിയിൽ അത്യാവശ്യം കൊഴുക്കട്ട മുങ്ങിക്കിടക്കുന്ന അത്രയും പരുവത്തിന് വെള്ളവും വെച്ചിട്ടുണ്ട് കേട്ടോ ചൂടാക്കാൻ. നല്ല തിളച്ച വെള്ളത്തിൽ വേണം ഈ ഒരു കൊഴുക്കട്ട ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു ഉരുളിയിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അരി അധികം അരയാതെ എന്നാൽ തരി തരി അല്ലാതെ കിടക്കുന്ന ആ ഒരു രീതിയിൽ നല്ല വൃത്തി അരഞ്ഞ് ദാ ഈ ഒരു പരുവാക്കി ഞാൻ വച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തേങ്ങയും അരച്ചിട്ടുണ്ട്. തേങ്ങയും അരിയും ജീരകവും കൂടെ അരച്ചത് രണ്ടും കൂടെ യോജിപ്പിച്ച് ചേർക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അത് നമ്മുടെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ തേങ്ങയും അരിയും കൂടെ ഞാൻ വിരവി വെക്കാൻ പോവുകയാണ്.
ഉപ്പ് ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കണം കേട്ടോ. എത്ര ഉരുളകൾ ഉരുട്ടാൻ പറ്റുമോ അത്രയും ഉരുളകൾ നമുക്ക് ഉരുട്ടി കൊഴുക്കട്ട രൂപത്തിലാക്കി വെക്കണം. ചെറിയ ഉരുളകളായിട്ടോ വലിയ ഉരുളകളായിട്ടോ ഒക്കെ നമുക്കിങ്ങനെ ഉരുട്ടി വെക്കാം കേട്ടോ. അതിൻ്റെ ഷേപ്പൊന്നും നോക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി അങ്ങ് എടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ദാ ഞാനിങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുത്ത് ദാ ഇത്രയും ആക്കി വെച്ചിട്ടുണ്ട്. ഒരു ഉരുള ദാ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഉരുളയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഈ തിളച്ച് കിടക്കുന്ന ആ ഒരു ഉരുളിയിലെ വെള്ളത്തിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഉരുളിയിൽ കിടക്കുന്ന വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചേക്കുവാണേ. നല്ല വെട്ടി തിളച്ച വെള്ളമാണ്. ഇനി ഈ ഉരുളകൾ നമുക്ക് അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചിലർ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ചെയ്ത് കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, ഈ ഉരുളകളുണ്ടല്ലോ, ഈ ഉരുളകൾ ഇടുന്നതിന് മുമ്പേ വേറൊരു ഉരുളിയിൽ വെളിച്ചെണ്ണ തടവിയിട്ട് ഈ കൊഴുക്കട്ട അതിലേക്കിടും. അതിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ പുരണ്ടതിന് ശേഷം വെള്ളത്തിലിടുന്നതും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ ഡയറക്റ്റായിട്ട് വെള്ളത്തിലിടുവാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാ ഉരുളകളും വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇത് ആവിയിൽ പുഴുങ്ങാൻ നമുക്ക് വെക്കാം. ഇത് മൂടി വെച്ചിട്ട് ഇതാ ഒന്ന് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ മാറ്റി വെച്ചു. ഇനി ഇത് ഓരോന്നായിട്ട് കൊഴുക്കട്ട നമുക്ക് എടുത്ത് നോക്കാം. ദാ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്, കലങ്ങിയൊന്നും പോയിട്ടില്ല. ഇനി ഇത് മാറ്റി വെക്കാം നമുക്ക്. അതുപോലെ കൊഴുക്കട്ട വെള്ളവും നമുക്ക് കുടിക്കാവുന്നതാണ്. ഇനി ഇത് കഴിക്കാൻ കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിച്ചമ്മന്തിയില്ലേ, ഉള്ളിയും മുളകും കൂടെ അരയ്ക്കുന്ന ആ ഒരു ചമ്മന്തിയില്ലേ, അതാണ് കേട്ടോ കോമ്പിനേഷൻ. ഇത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ ഈ ഒരു രീതിയിൽ. പിന്നെ നമ്മുടെ വെളിച്ചെണ്ണ തടവിയിട്ടുള്ള കൊഴുക്കട്ടയുടെ റെസിപ്പി ഞാൻ വേറൊരു ദിവസം ഇടാം. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.